നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെയധികം ഔഷധ ഗുണവും അതുപോലെ നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കാൻ വളരെ അനുകൂലവുമായിട്ടുള്ള ഒരു സസ്യത്തെയാണ്. ഇതാണ് gandharajan. പല സ്ഥലത്തും ഇതിനെ പാരിജാതം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പേര് gandharajan എന്ന് തന്നെയാണ്. gandharajan എന്ന് പേര് വരാനുള്ള ഒരു പ്രധാന കാരണം ഇതിന് അത്രത്തോളം തന്നെ സുഗന്ധമാണുള്ളത്. ഗാർഡേനിയ ജാസ്മിനോയിഡ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. റൂബീസിയ സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇത് നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിച്ചാൽ നിരവധി പ്രയോജനങ്ങളുണ്ട്. വളരെ അനുകൂലമായിട്ടുള്ള ചില ഭാഗ്യങ്ങൾ തന്നെ വന്നെത്തുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ നാട്ടിൻപുറത്തൊക്കെ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്ന ഒരു പൂച്ചെടിയായിരുന്നു ഇത്. വീടുകളിലൊക്കെ ഇത് വേലിക്കലൊക്കെ വെച്ച് പിടിപ്പിക്കുക പതിവായിരുന്നു. വളരെ സുഗന്ധമുള്ള ഒരു ചെടിയാണിത്. ഇതിന് നിരവധി ഔഷധ ഗുണങ്ങളുണ്ട്. ഏഷ്യയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ ഇത് കാണപ്പെടുന്നുണ്ട്. ചൈനയിലും ജപ്പാനിലുമാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആയിരത്തിലധികം വർഷമായിട്ട് ഇത് ചൈനയിൽ കൃഷി ചെയ്യുകയും അത് നാട്ടുവൈദ്യത്തിലൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പൂന്തോട്ടങ്ങളിൽ വളർത്തുന്ന ഒരു ചെടിയായിട്ട് നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ നാട്ടിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നാടൻ ഇനം ഏകദേശം മൂന്ന് മീറ്റർ ഉയരത്തിൽ വളരുന്ന ഒരു ചെറു വൃക്ഷമായിട്ട് തന്നെ വളരും. ഇത് മഴ കഴിയുന്ന സമയത്താണ് പൂക്കൾ ധാരാളമായിട്ടും ഉണ്ടാകുന്നത്. നാടൻ ഇനങ്ങളിൽ ധാരാളം പൂക്കളുണ്ടാകും. അത് വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. പരമ്പരാഗത ചൈനീസ് വൈദ്യത്തിൽ മഞ്ഞപ്പിത്തത്തിന്, പനിക്കൊക്കെ ചികിത്സയ്ക്കായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. നല്ല വെയിൽ ലഭിക്കുന്ന ഒരു സ്ഥലത്തോ അതല്ലെങ്കിൽ ഭാഗികമായിട്ട് തണലുള്ള സ്ഥലത്തുമൊക്കെ നന്നായിട്ട് വളരും. ചെറിയ കൊമ്പുകൾ മുറിച്ച് നട്ട് നമുക്കിത് വളർത്തിയെടുക്കാം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് നേത്രരോഗ ചികിത്സയ്ക്കാണ്. ഇതിൻ്റെ പൂക്കൾ വെള്ളത്തിലിട്ടതിന് ശേഷം രണ്ടോ മൂന്നോ മണിക്കൂർ ഇട്ടതിന് ശേഷം ആ വെള്ളം ഉപയോഗിച്ച് കണ്ണ് നന്നായിട്ട് കഴുകുന്നത് കണ്ണിലുണ്ടാകുന്ന ചുവപ്പും വേദനയും കുറയ്ക്കും. ഇതിലെ സുഗന്ധത്തിന് കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന മീഥൈൽ ബെൻസോയേറ്റ് എന്ന് പറയുന്ന ഒരു പദാർത്ഥമാണ്. ഇതിൻ്റെ എക്സ്ട്രാക്റ്റിൽ നിന്നാണ് സുഗന്ധ ലേപനങ്ങൾ, ചർമ്മ സൗന്ദര്യ വസ്തുക്കളൊക്കെ നിർമ്മിക്കാറുള്ളത്. ഇത് ചൈനയിലും ജപ്പാനിലും ഒക്കെയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. രാത്രിയിൽ വിരിയുന്ന ഒരു പുഷ്പമാണിത്. വെള്ള നിറത്തിലുള്ള വലിപ്പമുള്ള പൂക്കളാണ് ഇതിനുള്ളതും. ചർമ്മരോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കുമാണ് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് ഇത് ഉപയോഗിക്കാറുള്ളത് നാട്ടു ചികിത്സയിൽ. ഇതിൻ്റെ ഇലയോ പൂക്കളോ പച്ചയ്ക്ക് ചവയ്ക്കുന്നത് അസ്വസ്ഥതകളുണ്ടാക്കും. അത് വളർത്തു മൃഗങ്ങൾക്കും കന്നുകാലികൾക്കും ഒക്കെ ഒരു വിഷമായിട്ട് തന്നെ കണക്കാക്കാം പച്ചയ്ക്ക് ഇതിൻ്റെ ഇലകളോ അതല്ലെങ്കിൽ പൂക്കളോ ഒക്കെ കഴിക്കുന്നത്. ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലത്തൊക്കെ ഇത് സംസ്കരിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇതളുകളിൽ നിന്നും ചായ ഉണ്ടാക്കാനും സുഗന്ധ വസ്തുക്കൾ നിർമ്മിക്കാനും എല്ലാം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നിറം കൊടുക്കാനായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ആൻറ്റി പൈററ്റിക് ഗുണങ്ങളുമെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്.
ഇനി ഇത് വീട്ടുമുറ്റത്ത് വളർത്തുന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സസ്യമായിട്ട് കരുതപ്പെടുന്നുണ്ട്. പുരാതന കാലത്ത് പ്രണയ സമ്മാനമായിട്ട് ഉപയോഗിച്ചിരുന്ന പൂക്കളായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗന്ധർവ സാന്നിധ്യം ഉണ്ടാകുന്ന പൂക്കളായിട്ട് നമ്മുടെ നാട്ടിൽ പോലും സങ്കല്പിക്കാറുണ്ട്. ബുദ്ധമത ക്ഷേത്രങ്ങളിൽ ഈ പൂക്കൾ പുഷ്പാർച്ചനയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുന്ന ഒരു ഭാഗ്യസസ്യമായിട്ട് ഇതിനെ കണക്കാക്കിയതായിട്ട് ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടും വീടുകളിൽ ഇത് നട്ടു വളർത്താം. ഇതിൻ്റെ സുഗന്ധത്തിനൊരു മാസ്മരികമായിട്ടുള്ള ലഹരി തന്നെയുണ്ട്. ഇത് തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നതാണ്. നമ്മളെന്തെങ്കിലും സംഘർഷമൊക്കെ അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ ആ ഒരു സുഗന്ധം നമ്മുടെ തലച്ചോറിലേക്ക് ചെല്ലുന്നത് താൽക്കാലികമായിട്ട് നമ്മളിലുള്ള ആ ഒരു ഡിപ്രഷനെയൊക്കെ അകറ്റുന്നതിന് വളരെ നല്ലതാണ്. ചില ശ്വസന രോഗങ്ങൾക്കുള്ള മരുന്നായിട്ട് ഈ ഒരു പൂവിനെ ഉപയോഗപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം. ദഹന പ്രശ്നങ്ങൾക്കുള്ള മരുന്നുകളും ഈ ഒരു ചെടിയിൽ നിന്നും ചൈനയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വളരെ ദൈവികമായിട്ട് തന്നെ വളർത്തിയെടുക്കുന്ന ഒരു ചെടിയാണ് gandharajan. വളരെ ശുദ്ധിയോടുകൂടി നമ്മൾ വീട്ടുമുറ്റത്ത് ഇത് വളർത്താറുണ്ട്. പൂജാ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നട്ടു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാവുകയില്ല. വേനൽ മഴയ്ക്ക് ശേഷം ഇതിൽ ധാരാളം പൂക്കളുണ്ടാകും. അതുപോലെ ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിൽ പുഴുക്കൾ വരാറില്ല. ഇതിൻ്റെ ഇലയോ അതിൻ്റെ പൂക്കളോ ഒന്നും തന്നെ പുഴുക്കൾ ഭക്ഷിക്കാറില്ല. പക്ഷേ ഇതിന് രോഗങ്ങളുണ്ടാകാറുണ്ട്. ഇതിൻ്റെ മൊട്ടുകൾ കൊഴിഞ്ഞു പോകാറൊക്കെയുണ്ട്. കീടബാധ വളരെ കുറവായിട്ട് കാണുന്ന ഒരു സസ്യമാണ് gandharajan. ഇപ്പോൾ സന്ധ്യാസമയത്തൊക്കെ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിനെ റിലാക്സ് ചെയ്യുന്ന ഒരു ഗന്ധം തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു ചെടി നമ്മുടെ പൂന്തോട്ടത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പൂവെങ്കിലും വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാന്നിധ്യം അത് വിളിച്ചറിയിക്കും. അപ്പോൾ ഈ ഒരു ചെടി അന്യം നിന്ന് പോവാതെ നമ്മുടെയൊക്കെ വീടുകളിൽ നട്ട് വളർത്തേണ്ടുന്ന ഒരു ചെടി തന്നെയാണ്. ഇതൊരു നാടൻ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ നാടൻ ചെടികളോടാണ് എനിക്ക് വളരെ ഇഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നാടൻ ചെടിയാണ് ഇവിടെ നട്ട് വളർത്തിയിരിക്കുന്നത്. നല്ല ഉയരത്തിൽ വന്നിട്ട് ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. നാടൻ ഇനമാണെങ്കിൽ കൂടി നമുക്ക് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടു കഴിഞ്ഞാലും പൂക്കൾ ധാരാളമായിട്ടുണ്ടാകും. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ നേരത്തെ ഇത് ഒരു ചട്ടിയിലായിരുന്നു നട്ടിട്ടുള്ളത്. അപ്പോഴും ഇതിൽ പൂക്കളുണ്ടായി. ഇതിനടിവളമായിട്ട് ചാണകപ്പൊടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സീസൺ അനുസരിച്ച് നമുക്ക് ധാരാളം പൂക്കൾ നൽകും. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെട്ട ഈ ഒരു സസ്യം തീർച്ചയായിട്ടും വീട്ടിൽ നട്ടു വളർത്താനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. വളരെ സുഗന്ധമുള്ള ഔഷധ ഗുണമുള്ള പുരാതനമായിട്ട് തന്നെ വീടുകളിൽ വെച്ചുപിടിപ്പിക്കുന്ന ഐശ്വര്യമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഗന്ധരാജനെ കുറിച്ചുള്ള ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.